ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം ഫിലിപ്പിയർ 2:13. ഇച്ഛിക്കുക എന്നതും പ്രവർത്തിക്കുക എന്നതും നിങ്ങളിൽ ദൈവമല്ലോ തിരുവുള്ളം ഉണ്ടായി പ്രവർത്തിക്കുന്നത്. ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ വിശ്വാസികളെയും, അതായത് ക്രിസ്തുവിൻ്റെ അനുയായികളെയും ഒരുപോലെ നിസ്വാർത്ഥമായി ദൈവത്തെ സേവിക്കുവാൻ പൗലോസ് ഫിലിപ്പിയ ലേഖനത്തിൽ പ്രബോധിപ്പിക്കുന്നു. ക്രിസ്തുവിലൂടെ നമുക്ക് ലഭിച്ച രക്ഷയെ പ്രവർത്തിക്കുക എന്ന കൽപ്പനയാണ് ഇവിടെ തന്നിരിക്കുന്നത്. വിശ്വാസികളുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കുന്നു. ഇച്ഛിക്ക എന്നതും പ്രവർത്തിക്ക എന്നതും നിങ്ങളിൽ ദൈവമല്ലോ തിരുവുള്ളമുണ്ടായിട്ട് പ്രവർത്തിക്കുന്നത് എന്നതിൽ നിന്ന് കർത്താവിനെ സേവിക്കുവാൻ ഒരു വിശ്വാസിയെ നയിക്കുന്നത് ദൈവമാണ്. കർത്താവിന് വേണ്ടി ജീവിക്കുവാനുള്ള താല്പര്യവും അതിനുള്ള ശക്തിയും ദൈവം നമുക്ക് തന്നിരിക്കുന്നു. ആയതിനാൽ ഈ ദൗത്യത്തിൽ കർത്താവിൻ്റെ സഹായത്തിനായി പ്രാർത്ഥിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. വക്രതയും കോട്ടവുമുള്ള തലമുറയുടെ നടുവിൽ നിങ്ങൾ അനിന്ദ്യരും പരമാർത്ഥികളും ദൈവത്തിൻ്റെ നിഷ്കളങ്ക മക്കളുമാകേണ്ടതിന് എല്ലാം പിറുപിറുപ്പും വാദവും കൂടാതെ ചെയ്യേണ്ടതാകുന്നു. ഒരിക്കൽ രക്ഷിക്കപ്പെടുന്ന വ്യക്തി ക്രിസ്തുവിനോട് അനുരൂപമായി തീരണം. കർത്താവിൻ്റെ മടങ്ങിവരവിലാണത് പൂർത്തീകരിക്കപ്പെടുന്നത്. ദൈവിക പദ്ധതി പ്രകാരമാണ് എല്ലാ കാര്യങ്ങളും സംഭവിക്കുന്നത്. നല്ലതും വ്യക്തമായ ലക്ഷ്യങ്ങളുള്ളതുമാണ് ദൈവിക പ്രവർത്തികൾ. വിശ്വാസ ജീവിതത്തിൽ രക്ഷയെ പ്രാവർത്തികമാക്കുവാനുള്ള ദൗത്യം വേദനാജനകമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടതായി വരുമെങ്കിലും സംഭവിക്കുന്നതെല്ലാം കർത്താവിൻ്റെ ഉദ്ദേശങ്ങൾക്കനുസരിച്ച് നടക്കുന്നു എന്ന് നാം കണക്കാക്കണം. ക്രിസ്തു തൻ്റെ മുഴുവൻ ജീവിതവും വാക്കിലും ചിന്തയിലും പ്രവൃത്തിയിലും പരിശുദ്ധാത്മാവിൻ്റെ മാർഗനിർദ്ദേശത്തിന് സമർപ്പിച്ച് പ്രവർത്തിച്ചു. ദൈവത്തിൻ്റെ ഹിതപ്രകാരമുള്ള പ്രവർത്തികൾ നാമും ചെയ്യേണ്ടതിന് നാം പറയുന്നതും ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് സമർപ്പിക്കേണ്ടതാകും. കാരണം ഇച്ഛിക്കുക എന്നതും പ്രവർത്തിക്കുക എന്നതും നിങ്ങളിൽ ദൈവമല്ലോ തിരുവുള്ളം ഉണ്ടായി പ്രവർത്തിക്കുന്നത്. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.